സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിൻ്റെ പതിനാറ്. നിനക്ക് തേൻ കിട്ടിയാൽ വേണ്ടുന്നതേ ഭുജിക്കാവൂ, അധികം നിറഞ്ഞിട്ട് ഛർദിപ്പാൻ ഇടവരരുത്. ഏത് കാര്യവും ആവശ്യത്തിന് മാത്രമേ ആകാവൂ എന്ന് എത്ര മനോഹരമായ ഉദാഹരണത്തിലൂടെയാണ് ഈ വാക്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അമിതാഹാരം വിഷമാണെന്ന് അറിവുള്ളവർ പറയാറുണ്ട്. ഇത് ആഹാരത്തിൻ്റെ കാര്യം മാത്രമാണെന്ന് ധരിക്കരുത്. മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ പല കാര്യങ്ങളും അധികം ഉപയോഗിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. വെള്ളം പോലും പരിധിക്കപ്പുറം കുടിച്ചാൽ ശരീരത്തിന് താങ്ങാൻ കഴിയാതെ മരണം വരെ സംഭവിക്കുമെന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ മിതത്വം പാലിക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യുമെന്നതിനാൽ അതിനെക്കുറിച്ച് അധികം തലപുകയേണ്ടതില്ല. എന്നാൽ ഇഷ്ടമുള്ള വിഷയങ്ങളിൽ മിതത്വം പാലിക്കാതിരിക്കുന്നതിൻ്റെ അപകടത്തെക്കുറിച്ചാണ് ബോധവാന്മാരാകേണ്ടത്. എന്തിലൊക്കെയാണ് നാം മിതത്വം പാലിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഏറ്റവും പ്രധാനം വാക്കുകളിൽ തന്നെയാണ്. സംസാരിക്കാൻ ഇഷ്ടമുള്ളവർ അമിതമായി സംസാരിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ചില വ്യക്തികളുമായുള്ള അമിതമായ അടുപ്പവും അമിത സ്വാതന്ത്ര്യവും അമിത സംസാരത്തിന് കാരണമാവുകയും അത് ഒടുവിൽ വലിയ പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുപോലെ അടുപ്പം തോന്നുന്നവരുമായി കൂടുതൽ അടുത്തിടപഴകുന്നതും സ്വകാര്യതകളിൽ കടന്നു കയറുന്നതും അവരുടെ വാസസ്ഥലത്തോ ജോലിസ്ഥലത്തോ അമിതമായി സമയം ചെലവിടുന്നതും ഒക്കെ ഒഴിവാക്കേണ്ടതാണ്. ദൈവം നമ്മെ ആത്മീയ ജീവികളായാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മുടെ മനസ്സിന് മാത്രം സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ അധികം താല്പര്യം കാണിക്കുമ്പോൾ ആത്മീയ കാര്യങ്ങളിൽ പിന്നോക്കം പോകാം. ദൈവവുമായുള്ള ബന്ധത്തിന് സമയം കുറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകി ഈ ലോകത്തിലെ മറ്റെല്ലാറ്റിൽ നിന്നും അകന്നിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ന്യായമായി വെച്ചിട്ടുള്ള ശരീരത്തിനും മനസ്സിനും ആവശ്യമായ കാര്യങ്ങൾക്ക് ആവശ്യമായ സമയം ചെലവിടുന്നതോടൊപ്പം പ്രാർത്ഥനയ്ക്കും മറ്റ് ആത്മീയ കാര്യങ്ങൾക്കും സമയം ചെലവിടുമ്പോഴാണ് നാം ദൈവിക ഉദ്ദേശ്യം നിറവേറ്റുന്നവരാകുന്നത്. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.